ആ സന്തോഷേ, ആലിഞ്ചൂട് സൈറ്റിൽ നിന്ന് കുറച്ച് മണലിപ്പം അങ്ങോട്ട് വരും, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്. ഞാൻ മണലായിട്ട് അങ്ങോട്ട് വരാം, കുറച്ച് സമയമെടുക്കും കേട്ടാ. എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്. ആ ശരിടാ, ഞാൻ എത്തിക്കോളാം. മണൽ മാഫിയമാരെന്ത് പറയുന്നു? ആരാണ് മണലെടുത്തത്?
ഞങ്ങൾക്ക് എന്തിനാ അച്ഛാ മണല്?
പുട്ടുണ്ടാക്കി തിന്നാൻ. ബാലേന്ദ്രൻ തമ്പി ഇത്രയും നാളായിട്ട് ഉണ്ടാക്കിയൊരു സൽപ്പേരുണ്ട്, അത് ഈ മണൽ പോയോടുകൂടി അത് പോയി കിട്ടും.
വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു 5-6 ലോഡ് മണല് മോഷണം പോയ പോലെയാണ്. അതിന് പെട്ടി പെട്ടിക്ക് അര ലോടാ, എത്ര കാലോടാ, എത്ര കണ്ടല്ലുണ്ട്.
എടി കുറവായിരുന്നാലും കൂടുതലായിരുന്നു മണലിന് പൊന്നു വിലയാണ്. തൊട്ടടുത്ത് ഇവിടെ ഒരു വീട്ടിൽ പണി കിടക്കുന്നു, വർക്ക് സൈറ്റിൽ നിന്ന് മണ്ണെടുക്കാൻ വേണ്ടി ചുറ്റി വളഞ്ഞ് വരേണ്ടി വരും. എളുപ്പത്തിന് വേണ്ടി ഞാൻ അവിടെ കൊണ്ടിട്ടാണ് മണൽ. അറിയാ?
സത്യം പറയാച്ചാ തച്ച അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടല്ലേ?
ഇത് എൻ്റെ അന്നമാണ്, അന്നത്തിൽ ഞാൻ കള്ളത്തരം കാണിക്കില്ല കേട്ടാ.
അപ്പൊ ഈ ഇടയ്ക്ക് 2 ചാക്ക് സിമെന്റ് കൊണ്ടുവന്നേ,
അതൊരു പാവപ്പെട്ട വീട് പൊട്ടി പൊളിഞ്ഞപ്പോൾ ഞാൻ അവനെ സഹായിക്കാൻ 2 ചാക്ക് സിമൻറ്റ് വർക്ക് സൈറ്റിൽ നിന്ന് എടുത്തോണ്ട് വന്നതല്ലേ.
അവരുടെ നിന്ന് കാശ് മേടിച്ചാ?
കാശൊന്നും വാങ്ങിച്ചില്ല, എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചത്.
ഓക്കെ
അത് വീട് ബാലോച്ചാ. ബാലോച്ചന് എത്ര മണൽ വേണം? ഞാൻ പപ്പയോട് പറഞ്ഞിട്ട് ഇറക്കി തരാം.
ആ പിന്നെ പപ്പേര മണൽ ആക്ക് വേണം. അത് കണ്ണ വല്ലവൻ്റെ പൈസ ഉണ്ടാക്കിയ മണൽ എനിക്ക് വേണ്ട, അവിടെ കൊണ്ട് സൈഡിൽ കൊണ്ടിറക്കാൻ. ഞാൻ കൊണ്ടിറക്കിയ മണൽ എനിക്ക് വേണം, അത്രയേ ഉള്ളൂ.
എൻ്റെ പൊന്നു, കുറെ നേരെ ഈ മണല് മണല് മണലെന്നും പറഞ്ഞ് കേൾക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളുടെ മണൽ ആരെടുത്തിട്ട് പോകാനാന്നേ?
കുട്ടമ്പ എടുത്തോണ്ട് പോയി.
ആ അച്ഛൻ്റെ ജുബയുടെ പോക്കറ്റ് ഇട്ടിട്ട് പോയിട്ടുണ്ടാവും.
ലച്ചു, കുഴിപ്പള്ളത്ത് വല്ല വീടിൻ്റെ പണിയോ വല്ല ബാത്റൂമിൻ്റെ പണിയോ വല്ല നടക്കണുണ്ടോ?
വീടിന്റെ പണി നടക്കാനുള്ള, പക്ഷെ അവിടെ മതിൽ കെട്ടുന്നുണ്ട്.
ആ അപ്പം ഇവിടുന്ന് മണൽ കയറ്റി അങ്ങ് അയച്ചാ കുഴിപ്പള്ളത്ത്.
ആ പിന്നെ ഇവിടുത്തെ മണൽ കിട്ടിയിട്ട് വേണമല്ലോ അവിടുത്തെ പണി എടുക്കാൻ. എന്റെ അച്ഛൻ അവിടെ എംസാൻഡാണ് ഉപയോഗിക്കണത്, മണലൊന്നുമല്ല.
രണ്ടു കൂട്ടം മണൽ കൊടുത്താലേ നല്ല വിലയിട്ട് പൊറോട്ട ഇറച്ചി വില കിട്ടും. വിറ്റാടാ മറിച്ച്.
അച്ചോയ്, വെറും ഒരു ബിരിയാണിക്ക് വേണ്ടി അച്ഛനോട് ആ മണൽ കോരാൻ വരാന്ന് പറഞ്ഞവനാണ് ഞാൻ. ആ എന്നെ അച്ഛൻ സംശയിക്കരുത്.
അച്ഛാ, ഇനിയിപ്പോ വല്ല മണൽക്കാറ്റും അടിച്ചു കാണൂ? അല്ല, കാറ്റത്ത് പറന്നു പോവാലോ മണല്.
ഓ സയൻസ് ശാസ്ത്രമൊക്കെ നന്നായിട്ട് അരച്ച് കലക്കി കുടിച്ചാണ് അച്ഛൻ. എൻ്റെ അടുത്ത് കളിക്കാൻ പറ്റില്ല കേട്ടാ, അറിയാം കാര്യങ്ങളൊക്കെ എനിക്ക്.
ഓക്കെ,
ബാലോച്ചാ, ഉദ്ദേശം എത്ര രൂപയുടെ മണലുണ്ടാവും?
അത് ഇന്നത്തെ മണലിൻ്റെ മാർക്കറ്റ് വില അനുസരിച്ചിരിക്കും.
ഷോ, അപ്പൊ എഞ്ചിനീയർ അറിഞ്ഞാൽ ബാലോച്ചന്റെ പണി പോവായിരിക്കും അല്ലേ?
പിന്നെ പോരെ,
അപ്പൊ വേറെ വഴി അന്വേഷിക്കേണ്ടി വരുമായിരിക്കും. അന്വേഷിച്ചു അന്വേഷിച്ചു.
പണി പോണതിന് മുമ്പേ മണൽ പൊക്കി ആരെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും.
പാലടുപ്പത്ത് വെച്ചോന്നുണ്ടാവും.
പാലൊക്കെ ഇരിക്കും അവിടെ, പാലും
കേശുവേ, നീയല്ലേ എന്തോ വേണോന്ന് പറഞ്ഞത് കഴിക്കാൻ?
ആമാ, അതെ അതെ, ഞാൻ എന്താ പറഞ്ഞു.
ലച്ചു സവാള അരിഞ്ഞോണ്ടിരുന്നതായിരുന്നു.
എന്നാ പിന്നെ എനിക്കും എടുത്തേക്കമ്മ.
അവിടെ ലച്ചു അവിടെ നിന്ന് നേരെ അങ്ങ് പോയി. ആ നീയൊക്കെ വേറെ പണിയൊന്നുമില്ല അവിടെ.
പാള കൂട്ടാൻ കളച്ചു.
ഒരു ഗ്ലാസ് ചായ തരുമോ?
തരാ. ചൂട്.
പാട് അമ്മ ചൂട്.
കട്ടൻ ചായയും കുടിച്ച് മിച്ചർ നിന്നോണ്ട് നിന്നോ കേട്ടാ.
അവനമ്മ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ വിശപ്പ് വരും, അപ്പൊ പിന്നെ കഴിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല.
വിശപ്പ് വരും. നിനക്ക് എപ്പോഴാ വിശപ്പ് വരാത്തത്? എടാ നീ അല്ലേടാ പറഞ്ഞ പൊട്ടാ അച്ഛൻ ആവശ്യമില്ലാത്ത മണലാണതെന്ന്.
എന്നും പറഞ്ഞോണ്ട് നിങ്ങളുടെ അടുത്ത് ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞോ?
ആ, ഞാനതിന് കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആരും പറഞ്ഞു? അമ്മയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്.
പിന്നെ ഞാനത് വേവിച്ച് തിന്നായിരുന്നല്ലോ മണല്. ഈ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ആ മണലെടുത്തത്, അല്ലാണ്ട് എന്നെ വീട്ടിൽ കൊണ്ടുപോക്കാൻ വേണ്ടിയൊന്നുമല്ല.
അല്ല, പക്ഷെ അമ്മയ്ക്ക് അച്ഛൻ്റെ അടുത്തൊരു വാക്ക് ചോദിക്കായിരുന്നു.
അയ്യോ, ഇതാര് പറയണത്? അമ്മയെക്കാളും കൂടുതൽ മണലെടുക്കുന്നത് ചേച്ചിയാണ്.
എടാ, ഞാൻ എന്റെ കലാപ്രവർത്തനത്തിന് വേണ്ടി കുറച്ച് മണ്ണെടുത്തന്നേ ഉള്ളൂ.
കലാപ്രവർത്തനത്തിന് വേണ്ടിയായാലും കപ്പലണ്ടി പറക്കാനായാലും ശരി തന്നെ, അച്ഛൻ്റെ ആ മണലെടുത്തത് വളരെ മോശമായി പോയി. ഞാൻ ഉൾപ്പെടെ ശരി തന്നെ. ആ റോക്കി ബായിക്ക് സ്വർണം പോലാണ് അച്ഛൻ ആ മണൽത്തരികൾ. അത് പോയിട്ട് ചങ്ക് തകർന്നിരിക്കുകയാണ് ആ മനുഷ്യ അവിടെ.
അങ്ങനെയാണെങ്കിൽ ആ ചങ്ക് തകരം നീയും കൂടെ കാരണം ഞങ്ങളെക്കാളും കൂടുതൽ മണ്ണെടുത്തേക്കണത് നീയാ.
കൊള്ളാല്ലേ, എല്ലാം കൂടെ നൈസിൽ എൻ്റെ കൂടെ കിട്ടാനുള്ള പ്ലാനാണാ. എന്നെ പിടിച്ചാൽ ഞാൻ എല്ലാത്തിനും പറ്റും. ആ
ഏട്ടാ, നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ആ മണൽ അവിടെ കിടന്നപ്പോ ഞാനും വിചാരിച്ചു ഒരാവശ്യം അവിടെ കിടക്കുവ.
അല്ലെങ്കിൽ ഇവരച്ഛനുള്ളതാണ് അലമ്പ് സ്വഭാവം. ഒരാവശ്യമില്ലാത്ത സാധനമാണെങ്കിലും ശരി, നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് അതിൽ നിന്ന് എടുത്തരണേ അപ്പൊ ഭയങ്കര എമർജൻസി ആവും.
ആന്ന്, അത് കറക്റ്റാ. ഈ ഇടയ്ക്ക് എന്നെ കുറച്ച് ഇതിന്റെ ചെമ്പ് കമ്പി അവിടെ കിടന്ന് ഞാൻ എടുത്ത് വിറ്റിട്ട് കുറച്ച് പൊറോട്ട ഇറച്ചി മേടിച്ച് തന്നപ്പോൾ അത് ഭയങ്കര കുഴപ്പമായി.
എടാ എടാ എടാ, നീ അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യരുത് കേട്ടോ.
ആ, അതും ഇതും ഇങ്ങനെ അങ്ങനെ തന്നെ.
എന്താ എങ്ങനെ അങ്ങനെ?
അതെ, എല്ലാവരും ഒരുമിച്ച് നിന്നാ പെടൂല, അല്ലെങ്കിൽ ഒരുത്തനെ പിടിച്ചാൽ എല്ലാവരും ഒറ്റും.
ഇവന് ഒറ്റവുമാ, അത് ഉറപ്പാ.
പിടിച്ചാ ഒറ്റും.
അല്ലെങ്കിൽ നീ ഒറ്റോടാ. അച്ഛൻ്റെ കാര്യത്തിൽ ഏതിനാണ് നീ ഒറ്റാണ്ടിരുന്നിട്ടുള്ളത്?
അതെ, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാ ഒരു പ്രശ്നവുമില്ല. ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവോ?
നമ്മളൊക്കെയാണ്, നമ്മളാരും അങ്ങനെ കൂട്ടത്തിൽ നിന്ന് ചതിക്കുന്ന ടൈപ്പൊന്നുമല്ല. നിന്റെ കാര്യമുള്ളൂ പേടി.
അല്ല, കൂട്ടത്തിൽ നിന്ന് ചതിക്കുന്ന വേറൊരാളുണ്ട്.
ആ ചെറുതെന്തേ?
ആരാ പൂച്ചടുത്താണ് കളിച്ചോണ്ടിരിക്കുന്നത്?
അത് പറയില്ലായിരിക്കും അല്ലേ?
അത് കൂട്ടത്തില്ലല്ലോ അവള്. കേട്ട് കഴിഞ്ഞാലാണ് പ്രശ്നം. കേട്ടില്ല പ്രശ്നമില്ല.
അപ്പൊ കുഴപ്പമില്ല.
ഉച്ചറാണോ അമ്മ?
വാഴ മനുഷ്യയുടെ വയറ്റിൽ നിന്ന് ആളല് കയറിക്കൊണ്ടിരിക്കുക, എപ്പോഴാണ് പിടിക്കപ്പെടുക എന്നറിയാണ്ട്.
എന്നാലും ചായ തരട്ടെ?
ആ ഒരു ചായ
ഗ്ലാസ്.
ഭയങ്കരേ തൊണ്ടയൊന്നും ശരിയാവണില്ല.